നിത്യച്ചെലവിനായി തെരുവിലിരുന്ന് കച്ചവടം നടത്തുന്ന വയോധികനെതിരെ മോഷ്ടാവിന്റെ ക്രൂരത. രാവിലെ മുതൽ കൊടും ചൂട് സഹിച്ച് കച്ചവടം ചെയ്തുണ്ടാക്കിയ 1600-ലേറെ രൂപയാണ് മോഷ്ടാവ് കവർന്നത്.
മലപ്പുറത്ത് എടപ്പാൾ തൃശൂർ റോഡിൽ തെരുവിൽ ഉള്ളിക്കച്ചവടം നടത്തുന്ന തമിഴ്നാട് സ്വദേശി ദൊരൈസ്വാമിയുടെ വിയർപ്പിന്റെ വിലയാണ് മോഷ്ടാവ് കവർന്നത്. കർണാടകയിൽ നിന്നും ഉള്ളി വാങ്ങി വർഷങ്ങളായി എടപ്പാളിലാണ് ദൊരൈസ്വാമി കച്ചവടം ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം വൈകിട്ട് കച്ചവടം നിർത്തി താമസ സ്ഥലത്തേക്ക് പോകാൻ തയ്യാറെടുക്കുമ്പോഴാണ് ഹെൽമറ്റ് ധരിച്ച് ബൈക്കിലെത്തിയ ആൾ പണം കവർന്ന് കടന്നു കളഞ്ഞത്.
ഇവിടെ വാങ്ങി കൊടുത്ത് കഴിഞ്ഞ ശേഷം ഞാൻ ഇത് കോറും. അപ്പോൾ ഒരു വണ്ടി മേലെ ഒരാൾ വന്ന് ഇവിടെ தான் നിന്ന്. അപ്പോൾ അവർ പറഞ്ഞ് തർക്കാരി വെട്ടിട്ട് വാ, സവോള വെട്ടി വെക്ക്, നല്ല കച്ചവടം കിട്ടുമെന്ന് പറഞ്ഞു. ഞാൻ ബസ്സിക്ക് പോണ സമയമായി. എന്നിട്ടാണ് തിരിച്ച് കൊഞ്ചി കൊഞ്ചി ഇങ്ങനെ തന്നെ ഇവിടെ കോറണം. ഈ വട്ടപത്രം കോരി ചാക്കൽ വെട്ടണം. ബസ് പോകണ ആലോചിച്ച് അത് ചെയ്തതാ. ഇങ്ങനെ തിരിഞ്ഞ് നോക്കുമ്പോൾ ചഞ്ചില്ല. ആ കണ്ടേ, ഇവിടെ ഞാൻ തിരിഞ്ഞു പോയി. അതിൽ 16,700 ഉണ്ട്.
പൊള്ളുന്ന വെയിലിൽ ഉരുകിയൊലിക്കുന്ന റോഡരികിൽ കച്ചവടം ചെയ്ത പണമാണ് യാതൊരു ദാക്ഷിണ്യവുമില്ലാതെ മോഷ്ടാവ് കവർന്നത്. കുടുംബം പോറ്റാനായി 12-ാം വയസ്സിൽ കേരളത്തിലെത്തിയ ദൊരൈസ്വാമിക്ക് ഇത്തരമൊരു ദുരനുഭവം ആദ്യമായാണ്. സംഭവം പോലീസിൽ അറിയിച്ച ദൊരൈസ്വാമി നഷ്ടപ്പെട്ട പണം തിരിച്ചു കിട്ടുമെന്ന പ്രതീക്ഷയിലാണ്. Jaihind News, Malappuram.